അമേരിക്കൻ സന്ദർശനത്തിനിടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നടത്തിയ ദേവതാ പരാമർശത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി narendra modi. എപ്പോൾ വേണമെങ്കിലും കുറച്ച് വോട്ട് ലഭിക്കാൻ വേണ്ടി കോൺഗ്രസ് നമ്മുടെ വിശ്വാസത്തെയും സംസ്കാരത്തെയും പണയപ്പെടുത്താം. കോൺഗ്രസ് നേതാവ് വിദേശത്തേക്ക് പോയി നമ്മുടെ ദേവീ ദേവതകൾ ദൈവങ്ങളല്ലെന്നും വിദേശത്ത് വെച്ച് പറഞ്ഞു. ഇത് നമ്മുടെ വിശ്വാസത്തിന് തീർത്തും അപമാനമാണ്. അദ്ദേഹത്തെ ശിക്ഷിക്കണമെന്നും narendra modi കൂട്ടിച്ചേർത്തു. ഈ പരാമർശങ്ങളെല്ലാം വെറുതെയോ അബദ്ധം കൊണ്ടോ അല്ല, അവർ ഇതെല്ലാം കാര്യമായി ആസൂത്രണവും ഗൂഢാലോചനയും ചെയ്താണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ മറ്റ് മതങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഒരുതരം നക്സൽ മാനസികാവസ്ഥയാണ്. ഇന്ത്യയിലെ ദേവത എന്നാൽ ആന്തരിക വികാരങ്ങൾ ബാഹ്യവികാരങ്ങളുമായി യോജിച്ചു നിൽക്കുന്ന വ്യക്തിയാണെന്ന് രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശനത്തിനിടെ അവകാശപ്പെട്ടിരുന്നു, മോദി പറഞ്ഞു. എന്നാൽ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി തന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ നടത്തിയ പരാമർശങ്ങളിൽ ഹിന്ദു ദേവദേവന്മാരെ അപമാനിച്ചിട്ടില്ല. മറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത് ദേവത എന്ന വാക്കിന്റെ അർത്ഥം ഒരു വ്യക്തിയുടെ പ്രവൃത്തിയും അയാൾ പറയുന്ന കാര്യങ്ങളും ഒരുപോലെ ആകുന്നുവെന്നായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നിലപാടിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാകാം. ദേവത എന്ന വാക്കിന് അദ്ദേഹം മറ്റൊരു വ്യാഖ്യാനവും നൽകി. ദേവത എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് അർത്ഥം ഡേറ്റി എന്നാണ്. ഒരു വ്യക്തി മുഴുവനായി നിസ്വാർത്ഥനാകുന്നു, തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കി മറ്റെന്തെങ്കിലും പോസിറ്റീവായ കാര്യങ്ങൾക്കായി പ്രവർത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശം ഹിന്ദു ദേവദേവന്മാരെ അപമാനിച്ചതായി narendra modi ഉയർത്തുന്നത് തികച്ചും രാഷ്ട്രീയപരമാണ്. ഇവിടെ ശ്രദ്ധേയമായ കാര്യം രാഷ്ട്രീയത്തെക്കാൾ രാഷ്ട്രത്തിന് പ്രാധാന്യം നൽകണമെന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ നക്സൽ എന്ന് വിളിക്കുന്നതിലും അദ്ദേഹം ഹിന്ദു ദേവദേവന്മാരെ അപമാനിച്ചുവെന്ന് പറയുന്നതിലും യാതൊരു അർത്ഥവുമില്ല. മാത്രമല്ല, തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രധാനമന്ത്രിയേക്കാൾ ശക്തമായിട്ടാണ് രാഹുൽ ഗാന്ധി അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത്. ജാതി, മതം, ഭാഷ എന്നിങ്ങനെ എല്ലാ ഘടകങ്ങളും മാറ്റി നിർത്തി മനുഷ്യനെന്ന നിലയിലാണ് രാഹുൽ ഗാന്ധി എല്ലാവരെയും കാണുന്നത്. കൂടാതെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സമുദായങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ narendra modi ഉയർത്തുന്ന ഈ ആരോപണങ്ങൾ യഥാർത്ഥത്തിൽ മോദിക്ക് തന്നെ തിരിച്ചടിയാകും. തിരഞ്ഞെടുപ്പുകളിലൊന്നും ഇത് സ്വാധീനം ചെലുത്തില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്.